ഇതാണ് സത്യസന്ധമായ ഇസ്ലാമിന്റെ മാർഗം.
ഇതാണ് സത്യസന്ധമായ ഇസ്ലാമിന്റെ മാർഗം.
എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി വിഭിന്നമായി ഖുർആനും ഹദീസും സ്വഹാബത്ത് നൽകിയ ഫത്വകൾ അവഗണിച്ചുകൊണ്ട്, താബിഈകൾ നൽകിയ ഫത്വകൾ അവഗണിച്ചുകൊണ്ട്, മദ്ഹബിന്റെ ഇമാമുകൾ ക്രോഡീകരിച്ച മതവിധികൾ തള്ളിപ്പറഞ്ഞുകൊണ്ട് സ്വതന്ത്രമായ ഖുർആനും സുന്നത്തിനും ഗവേഷണം നടത്തി പുതിയ പുതിയ മതവിധികൾ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നവരാണ് സത്യത്തിൽ ഈ പുതിയ വിഭാഗങ്ങൾ.
എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി വിഭിന്നമായി ഖുർആനും ഹദീസും സ്വഹാബത്ത് നൽകിയ ഫത്വകൾ അവഗണിച്ചുകൊണ്ട്, താബിഈകൾ നൽകിയ ഫത്വകൾ അവഗണിച്ചുകൊണ്ട്, മദ്ഹബിന്റെ ക്രോഡീകരിച്ച മതവിധികൾ തള്ളിപ്പറഞ്ഞുകൊണ്ട് സ്വതന്ത്രമായ ഖുർആനും ഗവേഷണം നടത്തി പുതിയ പുതിയ മതവിധികൾ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നവരാണ് സത്യത്തിൽ വിഭാഗങ്ങൾ.
മതപരിഷ്കരണവാദികൾ എന്ന് പറയാം, അല്ലെങ്കിൽ മതയുക്തിവാദികൾ എന്ന് പറയാം.
മതപരിഷ്കരണവാദികൾ എന്ന് പറയാം, അല്ലെങ്കിൽ മതയുക്തിവാദികൾ എന്ന് പറയാം, അപകടകാരികളാണ്.
എന്ത് പറഞ്ഞാലും അപകടകാരികളാണ്. ഇതിന്റെ അപകടം എന്താണെന്ന് വെച്ചാൽ ഓരോ വിഭാഗവും അവർക്ക് അടിസ്ഥാനമില്ല.
ഇതിന്റെ അപകടം എന്താണെന്ന് വെച്ചാൽ ഓരോ വിഭാഗവും അവർക്ക് അടിസ്ഥാനമില്ല.
സ്വതന്ത്രമായി ഖുർആൻ എടുത്ത് വ്യാഖ്യാനിക്കുക.
സ്വതന്ത്രമായി ഖുർആൻ വ്യാഖ്യാനിക്കുക.
ഞാൻ സൂചിപ്പിച്ചു ജാക്ക് എന്ന സംഘടനയെക്കുറിച്ച്.
ഞാൻ ജാക്ക് എന്ന സംഘടനയെ കുറിച്ച് തൊട്ടപ്പുറത്ത് പ്രവർത്തിക്കുന്ന സംഘടനയാണ് ഖുർആൻ വൽ ഹദീസ്.
തൊട്ടപ്പുറത്ത് പ്രവർത്തിക്കുന്ന, തമിഴ്നാട്ടിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ് ജമിയത്തു അഹ്ലെ ഖുർആൻ വൽ ഹദീസ്. അവർ പറയുന്നു, ഹുർരിമ അലൈക്കുമുൽ മൈത്തത്തു വദ്ദമു വലഹമുൽ ഖിൻസീർ, നിങ്ങൾക്ക് പന്നിയുടെ മാംസം വിലക്കപ്പെട്ടിരിക്കുന്നു ഖുർആൻ പറയുന്നു.
അവർ പറയുന്നു, മൈത്തത്തു ഖിൻസീർ, നിങ്ങൾക്ക് പന്നിയുടെ മാംസം വിലക്കപ്പെട്ടിരിക്കുന്നു ഖുർആൻ പറയുന്നു.
എന്നിട്ട് അവർ വ്യാഖ്യാനിക്കുന്നു, പന്നിയുടെ മാംസം വിലക്കപ്പെട്ടു എന്നാണ് ഖുർആൻ പറയുന്നത്.
എന്നിട്ട് അവർ വ്യാഖ്യാനിക്കുന്നു, പന്നിയുടെ മാംസം വിലക്കപ്പെട്ടു ഖുർആൻ പറയുന്നത്.
അപ്പൊ പന്നിയുടെ മറ്റ് ഭാഗങ്ങളാകാം, ലിവർ കഴിക്കാം, തലച്ചോറ് കഴിക്കാം.
പന്നിയുടെ മറ്റു ഭാഗങ്ങളാകാം, ലിവർ കഴിക്കാം, തലച്ചോറ് കഴിക്കാം.
ഇന്നലക്ക് നേരിട്ട് ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും മതവിധികൾ കണ്ടെത്തുന്ന വിഭാഗങ്ങൾ, അത് മതത്തിൽ അത്യന്തം അപകടകരമാണ്.
ഇന്നലെ മതവിധികൾ വിഭാഗം അത് മതത്തിൽ അപകടകരമാണ്.
അതുകൊണ്ടാണ് പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, യംറുഖുന മിനദ്ദീൻ കമാ യംറുഖു സഹ്മു മിനർ റമിയ.
അതുകൊണ്ടാണ് പ്രവാചകൻ പറഞ്ഞത്,
ഈ മതത്തിൽ സ്വന്തം ആശയങ്ങൾ ആശയപ്രകാരം വ്യാഖ്യാനം നടത്തി ഗവേഷണം നടത്തി പുതിയ പുതിയ മതവിധികൾ ആവിഷ്കരിക്കുന്നവരുടെ പ്രത്യേകത, അവർ ഇന്നല്ലെങ്കിൽ നാളെ മതത്തിൽ തന്നെ പൂർണ്ണമായും തെറിച്ചു പോയേക്കും.
ഈ മതത്തിൽ സ്വന്തം ആശയങ്ങൾ ആശയപ്രകാരം വ്യാഖ്യാനം ഗവേഷണം നടത്തി ആവിഷ്കരിക്കുന്ന പ്രത്യേകത, അവർ ഇന്നല്ലെങ്കിൽ നാളെ മതത്തിൽ തന്നെ പൂർണ്ണമായി പോയേക്കും.
ഏതുപോലെ?
ഏതുപോലെ
കമാ യംറുഖു സഹ്മു മിനർ റമിയ, ഒരു ഉരുവിന് നേരെ മൂർച്ചയുള്ള അമ്പ് കൊണ്ട് എഴുതാ എയ്താൽ, അസ്ത്രം പ്രയോഗിച്ചാൽ ആ മൂർച്ചയുള്ള അസ്ത്രം ഉരുവിന്റെ ശരീരത്തിൽ തുളച്ചു കയറി പുറത്തേക്ക് പോകുന്നത് പോലെ ഇത്തരം വിഭാഗങ്ങൾ മതത്തിൽ നിന്ന് തന്നെ പുറത്തേക്ക് പോയേക്കുമെന്ന് അഷ്റഫുൽ ഖൽഖി നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒരു നേരെ ചെയ്താൽ പ്രയോഗിച്ചാൽ ആ മൂർച്ചയുള്ള അസ്ത്രം ശരീരത്തിൽ തുടച്ചു കയറി പുറത്തേക്ക് പോകുന്നത് പോലെ വിഭാഗങ്ങൾ പുറത്തേക്ക് പോയേക്കുമെന്ന് മുസ്തഫ.
അതുകൊണ്ട് ഇക്കാര്യം വളരെ ഗൗരവമായിട്ടാണ് ഇസ്ലാം കാണുന്നത്.
വളരെ ഗൗരവമായിട്ടാണ് ഇസ്ലാം കാണുന്നത്.
അതുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ വിഷയത്തിൽ വളരെ കൃത്യമായ നിലപാട് സ്വീകരിച്ചത്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ വിഷയത്തിൽ വളരെ കൃത്യമായ നിലപാട് സ്വീകരിച്ചത്.
ഇത്തരം പുതിയ കക്ഷികൾ കേരളീയ മുസ്ലിം സമൂഹത്തിൽ രംഗത്ത് വന്നപ്പോൾ തന്നെ ശക്തിയുക്തം അവരെ എതിർക്കാനും മുസ്ലിം സമൂഹത്തിന്റെ നിജസ്ഥിതിയും യാഥാർത്ഥ്യവും ബോധ്യപ്പെടുത്തിക്കെടുക്കാനും കഠിന യത്നം നടത്തിയത്.
കേരളീയ മുസ്ലിം സമൂഹത്തിൽ രംഗത്ത് വന്നപ്പോൾ തന്നെ ശക്തിയുക്തം അവരെ എതിർക്കാനും മുസ്ലിം സമൂഹത്തിന്റെ യാഥാർത്ഥ്യം ബോധ്യപ്പെടുത്തിയെടുക്കാനും കഠിന യത്നം നടത്തി.
ആ യത്നം വിജയകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ യത്നം വിജയകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
മുജാഹിദ് പ്രസ്ഥാനമായ തുടക്കത്തിൽ സമസ്ത നേരിട്ട ഏറ്റവും വലിയ ബിദഈ പ്രസ്ഥാനം ഇന്നവർ ഛിന്ന ഭിന്നമായി കിടക്കുകയാണ്.
മുജാഹിദ് പ്രസ്ഥാനമായി തുടക്കത്തിൽ സമസ്ത നേരിട്ട ഏറ്റവും വലിയ പുതിയ പ്രസ്ഥാനം ഭിന്നമായി കിടക്കുകയാണ്.
ഒരു കാരണവശാലും ആദർശപരമായി യോജിക്കാനാകാത്ത വിധം.
ഒരു കാരണവശാലും ആദർശപരമായി യോജിക്കാനാകാത്ത വിധം.
കാരണം അവർ പറയുന്നത് സുന്നി വിഭാഗം മൊത്തം ബഹുദൈവ വിശ്വാസികളാണ്, ഷിർക്കുകാരാണ്, ഇസ്ലാമിക വൃത്തത്തിന് പുറത്താണെന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ട് അതിനനുസരിച്ച് ഖുർആനും ഹദീസും വളച്ചൊടിച്ചുകൊണ്ട് ദുഷ്പ്രചരണം നടത്തിയ ആ വിഭാഗം ഇന്ന് ഒന്നും രണ്ടും മൂന്നും നാലും കഷ്ണമല്ലായിരിക്കുന്നത്, ചിന്നിച്ചതറി കിടക്കുകയാണ്.
കാരണം അവർ പറയുന്നത് വിഭാഗം മൊത്തം ബഹുദൈവ വിശ്വാസികളാണ്, ഷിർക്കുകാരാണ്, ഇസ്ലാമിക വൃത്തത്തിന് പുറത്താണെന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ട് അതിനനുസരിച്ച് ഖുർആനും ഹദീസും വളച്ചൊടിച്ചുകൊണ്ട് ദുഷ്പ്രചരണം നടത്തിയ ആ വിഭാഗം രണ്ടും മൂന്നും നാലും കഷ്ണമല്ലായിരിക്കുന്നത് ചിന്നിച്ചതറി കിടക്കുകയാണ്.
നമ്മുടെ ഗ്ലാസ് നമ്മുടെ കയ്യിൽ നിന്ന് വീണ് ഉടഞ്ഞു പോയാൽ എത്ര കഷ്ണങ്ങളാകുമോ ആ തരത്തിൽ ചിന്നിച്ചതറി കിടക്കുന്ന ദയനീയമായ ചിത്രം.
നമ്മുടെ ക്ലാസ് നമ്മുടെ കയ്യിൽ ഉടഞ്ഞു പോയാൽ എത്ര കഷ്ണങ്ങളാകുമോ ആ തരത്തിൽ ദയനീയമായ ചിത്രം.
അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, അവർക്കൊരു കാരണവശാലും ഈ ഗ്ലാസിന്റെ ചില്ലുകൾ യോജിപ്പിക്കാൻ സാധിക്കില്ലെന്നുള്ളത് പോലെ യോജിക്കാനോ ഒന്നിക്കാനോ സാധിക്കാത്ത സാഹചര്യമുണ്ട്.
അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഒരു കാരണവശാലും ഈ പോലെ യോജിക്കാനോ ഒന്നിക്കാനോ സാധിക്കാത്ത സാഹചര്യം.
അങ്ങനെ ഓരോ വിഭാഗവും മറ്റൊരു വിഭാഗത്തിന്റെ പേരിൽ ഷിർക്ക് ആരോപിച്ചു കൊണ്ടിരിക്കുകയാണ്, ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി എന്ന് ആരോപിച്ചു കൊണ്ടിരിക്കുകയാണ്, ബഹുദൈവ വിശ്വാസം ആരോപിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഓരോ വിഭാഗവും ഇസ്ലാമിൽ പുറത്തുപോയി എന്ന് ആരോപിച്ചു ആരോപിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ നിലയിൽ ചിഹ്നിച്ചതിൽ ദുർബലമായി അപചയം നേരിട്ടുകൊണ്ടാണ് മുജാഹിദ് പ്രസ്ഥാനം കിടക്കുന്നത്.
ആ നിലയിൽ ചിന്തിച്ചത് ദുർബലമായി അപചയം നേരിട്ടുകൊണ്ടാണ് മുജാഹിദ് പ്രസ്ഥാനം കിടക്കുന്നത്.
ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് പറയേണ്ടതില്ലല്ലോ.
ജമാഅത്തെ ഇസ്ലാമിനെ പറയേണ്ടതില്ലല്ലോ.
ജമാഅത്തെ ഇസ്ലാമി രാജ്യത്ത് ഉന്നയിച്ച അടിസ്ഥാനപരമായ ആ പ്രത്യേകത, നിലപാട്, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ എല്ലാ നിലപാടുകളുണ്ട്.
ജമാഅത്തെ ഇസ്ലാമി രാജ്യത്ത് ഉന്നയിച്ച അടിസ്ഥാനപരമായ നിലപാട്, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ എല്ലാ നിലപാടുകളുണ്ട്.
അതോടൊപ്പം പറഞ്ഞ പ്രത്യേക നിലപാട് എന്താണ്?
അതോടൊപ്പം പറഞ്ഞ പ്രത്യേക നിലപാട് എന്താണ്?
ഈ രാജ്യത്തെ ഗവൺമെന്റിനെ അംഗീകരിച്ചാൽ ഷിർക്കാകും, ഇസ്ലാമിന്ന് പുറത്തു പോകും.
ഈ രാജ്യത്തെ ഗവൺമെന്റിനെ അംഗീകരിച്ചാൽ ഇസ്ലാമിന് പുറത്തു പോകും.
ഈ രാജ്യത്തെ ഗവൺമെന്റ് കീഴിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ ഷിർക്കാകും, ഇസ്ലാമിന്ന് പുറത്തു പോകും.
ഈ രാജ്യത്തെ ഗവൺമെന്റ് തെരഞ്ഞെടുപ്പ് മത്സരിച്ചാൽ ഇസ്ലാമിന് പുറത്തു പോകും.
ഈ രാജ്യത്തെ ഗവൺമെന്റിന് കീഴിൽ നടക്കുന്ന ഇലക്ഷനിൽ വോട്ട് ചെയ്താൽ ഷിർക്ക് വരും, ഇസ്ലാമിന്ന് പുറത്തു പോകും.
ഈ രാജ്യത്തെ ഗവൺമെന്റ് നടക്കുന്ന ഇലക്ഷൻ വോട്ട് ചെയ്താൽ ഷിർക്ക് വരും, ഇസ്ലാമിന് പുറത്തു പോകും.
ഈ രാജ്യത്തെ ഗവൺമെന്റ് കോടതിയിൽ പോയാൽ ഷിർക്ക് വരും, ഇസ്ലാമിന്ന് പുറത്തു പോകും.
ഈ രാജ്യത്തെ ഗവൺമെന്റ് കോടതിയിൽ പോയാൽ ഷിർക്ക് വരും, ഇസ്ലാമിന് പുറത്തു പോകും.
ഈ രാജ്യത്തിന്റെ ഗവൺമെന്റ് കീഴിൽ ഉദ്യോഗം സ്വീകരിച്ചാൽ ഷിർക്കാകും, ഇസ്ലാമിന്ന് പുറത്തു പോകും.
ഈ രാജ്യത്തെ ഗവൺമെന്റ് സ്വീകരിച്ചാൽ ഇസ്ലാമിന് പുറത്തു പോകും.
ഈ രാജ്യത്തെ ഗവൺമെന്റ് കീഴിലുള്ള പാഠശാലകൾ സ്വന്തം നടത്തിക്കൊണ്ടുപോയാൽ ഷിർക്കാകും, ഇസ്ലാമിന്ന് പുറത്തു പോകും.
ഈ രാജ്യത്തെ ഗവൺമെന്റ് പാഠശാലകൾ സ്വന്തം കൊണ്ടുപോയാൽ ഇസ്ലാമിന് പുറത്തു പോകും.
അത്തരം പാഠശാലകളിലേക്ക് പഠിക്കാൻ കുട്ടികളെ പറഞ്ഞയച്ചാൽ ഷിർക്കാകും, ഇസ്ലാമിന്ന് പുറത്തു പോകുമെന്ന് പഠിപ്പിച്ച ജമാഅത്തെ ഇസ്ലാമി അവരുടെ എല്ലാ സാഹിത്യങ്ങളും നിറഞ്ഞു നിൽക്കുന്നു.
പാഠശാലയിലേക്ക് പഠിക്കാൻ കുട്ടികളെ പറഞ്ഞാൽ പുറത്തു പോകും. ഇസ്ലാമി അവരുടെ എല്ലാ സാഹിത്യങ്ങളും നിറഞ്ഞു നിൽക്കുന്നു.
അവരുടെ ഖുർആൻ പരിഭാഷകൾ നിറഞ്ഞു നിൽക്കുന്നു.
അവരുടെ ഖുർആൻ നിറഞ്ഞു നിൽക്കുന്നു.
I P H എന്ന പ്രസാധക സമിതി മുഴുവൻ പുസ്തകങ്ങളും ഈ ആശയം കുത്തി നിറച്ചു വച്ചിരിക്കുന്നു.
വെച്ചിരിക്കുന്നു.
എന്നിട്ട് പിടിച്ചു നിൽക്കാൻ വേണ്ടി തൽക്കാലം അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഏറ്റവും വലിയ വിരോധാഭാസം, ഏതൊരു വിഷയമാണ് ഷിർക്ക് അവർ പറഞ്ഞ് രാജ്യത്തെ ഗവൺമെന്റുമായി സഹകരിക്കൽ ഷിർക്കാണെന്ന് പറയുന്ന ആ വിഭാഗം ഈ രാജ്യത്തെ ഗവൺമെന്റ് നിയമനിർമ്മാണത്തിൽ പങ്കാളികളാകാൻ വേണ്ടി നിയമസഭയിലും പാർലമെന്റിലും തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാനും വോട്ട് രേഖപ്പെടുത്താനും മുന്നണി ബന്ധമുണ്ടാക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ദുഃഖകരമായ അല്ലെങ്കിൽ ദൈന്യമായ സാഹചര്യം നമ്മൾ നേരിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു.
എന്ന് നിൽക്കാൻ വേണ്ടി തൽക്കാലം അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് വിരോധാഭാസം, ഏത് വിഷയമാണ് രാജ്യത്തെ ഗവൺമെന്റുമായി സഹകരിക്കുന്ന വിഭാഗം ഈ രാജ്യത്തെ ഗവൺമെന്റ് നിയമനിർമ്മാണ പങ്കാളികളാകാൻ വേണ്ടി നിയമസഭയിലും പാർലമെന്റിലും തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാനും വോട്ട് രേഖപ്പെടുത്താനും ഉണ്ടാക്കാനും ശ്രമിച്ചുകൊണ്ട് ദുഃഖകരമായ അല്ലെങ്കിൽ ദൈന്യമായ സാഹചര്യം നമ്മൾ നേരിട്ട് അനുഭവിച്ചു.
എന്ന് വെച്ചാൽ ആദർശ രംഗത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കൃത്യമായി നിലപാട് സ്വീകരിച്ചതിന്റെ ഫലമായി ഇത്തരം വിഭാഗങ്ങൾക്ക് കേരളീയ മുസ്ലിം സമൂഹത്തിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കാത്ത സാഹചര്യം, തീവ്രവാദ ചന്തകൾ ഇടക്കാലത്ത് കടന്നു വന്നു.
എന്ന് വെച്ചാൽ ആദർശ രംഗത്ത് കൃത്യമായി നിലപാട് സ്വീകരിച്ചതിന്റെ ഫലമായി ഇത്തരം കേരളീയ മുസ്ലിം സമൂഹത്തിൽ നിൽക്കാൻ സാധിക്കാത്ത സാഹചര്യം തീവ്രവാദ ഇടക്കാലത്ത് കടന്നു വന്നു.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കൃത്യമായി നിലപാടെടുത്തു.
സമസ്ത കേരള കൃത്യമായി നിലപാടെടുത്തു.
വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും തീവ്ര ചിന്തകൾ അംഗീകരിക്കുന്നില്ല.
തീവ്ര ചിന്തകൾ അംഗീകരിക്കുന്നില്ല.
യുദ്ധമാകാം, യുദ്ധത്തിന് നിബന്ധനകളുണ്ട്, സാഹചര്യങ്ങളുണ്ട്, പശ്ചാത്തലങ്ങളുണ്ട്.
യുദ്ധമാകാം, നിബന്ധനകളുണ്ട്, സാഹചര്യങ്ങളുണ്ട്, പശ്ചാത്തലങ്ങളുണ്ട്.
അത് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്.
കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ കൃത്യമായി പഠിച്ചിട്ടുണ്ട്.
അതിനപ്പുറം നമ്മുടെ രാജ്യം പോലുള്ളൊരു മതേതര ജനാധിപത്യ രാജ്യത്ത് ഈ മാർഗത്തിലേക്ക് കടന്നുപോകൽ അപകടകരമാണെന്ന് കൃത്യമായി സൂചിപ്പിച്ചുകൊണ്ടും പഠിപ്പിച്ചുകൊണ്ടും ക്യാമ്പയിൻ നടത്തിക്കൊണ്ടും ജീർണതയ്ക്കെതിരെ ജിഹാദ്, തെറ്റിദ്ധരിക്കപ്പെട്ട ജിഹാദ് എന്ന പേരിലുള്ള ക്യാമ്പയിൻ നടത്തിക്കൊണ്ട് മുസ്ലിം ചെറുപ്പക്കാരെ പിന്തിരിപ്പിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്.
അതിനപ്പുറം നമ്മുടെ രാജ്യം പോലുള്ള മതേതര ജനാധിപത്യ രാജ്യത്ത് ഈ മാർഗത്തിലേക്ക് അപകടകരമായ കൃത്യമായി ക്യാമ്പ് നടത്തിക്കൊണ്ടും ജിഹാദ്, ജിഹാദ് എന്ന പേരിലുള്ള ക്യാമ്പയിൻ നടത്തിക്കൊണ്ട് മുസ്ലിം ചെറുപ്പക്കാരെ സമസ്ത കേരള ജംഇയ്യത്തുൽ സമസ്ത ഇത്തരം കക്ഷികളെ എതിർത്തത് കൊണ്ട് അത്തരം കക്ഷികൾക്കൊന്നും പിടിച്ചെടുക്കാൻ സാധിച്ചിട്ടില്ല.
സമസ്ത ഇത്തരം കക്ഷികളെ എതിർത്തത് കൊണ്ട് അത്തരം കക്ഷികൾക്കൊന്നും പിടിച്ചു നിൽക്കാൻ സാധിച്ചിട്ടില്ല. അവരൊക്കെ ദുർബലമായി കൊണ്ടിരിക്കുകയാണ്.
അവരൊക്കെ ദുർബലമായി കൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമാണ് ഏറ്റവും വലിയ സത്യം.
അതുകൊണ്ട് തന്നെ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമാണ് ഏറ്റവും വലിയ സത്യം.
ആ വിശുദ്ധ ഇസ്ലാമിന്റെ ഒറിജിനൽ മാർഗം അംഗീകരിക്കുന്നവരാണ് യഥാർത്ഥ മുസ്ലിങ്ങൾ.
ആ വിശുദ്ധ ഇസ്ലാമിന്റെ ഒറിജിനൽ മാർഗം അംഗീകരിക്കുന്നവരാണ് യഥാർത്ഥ മുസ്ലിങ്ങൾ.
അവർക്കാണ് പരലോക ജീവിത വിജയം നേടാൻ സാധിക്കുക, സ്വർഗം നേടാൻ സാധിക്കുക.
അവർക്കാണ് പരലോക ജീവിതം നേടാൻ സാധിക്കുക, അതുകൊണ്ട് ഈ ആദർശത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി എന്ത് വിട്ടുവീഴ്ച ജീവൻ നൽകാൻ
അതുകൊണ്ട് ഈ ആദർശത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി എന്ത് വിട്ടുവീഴ്ചക്കും സ്വന്തം ജീവൻ നൽകാൻ മുസ്ലിങ്ങൾ തയ്യാറാണ്.
സ്വന്തം സമ്പത്ത് മാറ്റിവെക്കാൻ മുസ്ലിങ്ങൾ തയ്യാറാണ്.
സ്വന്തം തയ്യാറാണ്,
സ്വന്തം കുടുംബത്തെ ബലി നൽകാൻ മുസ്ലിങ്ങൾ സഹ തയ്യാറാണ്. കാരണം ഇസ്ലാമാണ് സത്യം, സുന്നത്ത് ജമാഅത്താണ് സത്യം എന്ന കാര്യത്തിൽ ഒരു എക്സ്ക്യൂസും കാണിക്കാൻ കഴിയാത്ത ഒരു പ്രത്യേക ആദർശ ദാർഢ്യതയുള്ള വിഭാഗമാണ് ഇസ്ലാമിക സമൂഹം, അഹ്ലു സുന്നത്തി വൽ ജമാഅ.
തയ്യാറാണ്. ഇസ്ലാമാണ് സത്യം. എന്ന കാര്യത്തിൽ ഒരു കാണിക്കാൻ കഴിയാത്ത പ്രത്യേക ആദർശ വിഭാഗമാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ.
ഹബീബായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ മദീനയിലെ ഔസ് ഗോത്രത്തിന്റെ പ്രമുഖനായ സമ്പന്നനായ നേതാവാണ് സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു.
കാലഘട്ടത്തിൽ മദീനയിലെ ഔസ് പ്രമുഖനായ നേതാവാണ് റളിയല്ലാഹു
സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ ചെന്നുകൊണ്ട് പറഞ്ഞു, ഹാദിഹി അംവാലുനാ ബൈന യദൈക യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ തിരുദൂതരെ, ഇത് മുഴുവൻ ഞങ്ങളുടെ സമ്പത്തുകളാണ്, ഈ കാണുന്നതൊക്കെ ഞങ്ങളുടെ സമ്പത്താണ്, ഈ സമ്പത്ത് മുഴുവനും നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നു.
അൻഹു. കൊണ്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ ദൂതരെ, ഞങ്ങളുടെ സമ്പത്തുകളാണ്, ഈ കാണുന്ന ഞങ്ങളുടെ സമ്പത്താണ്, സമർപ്പിക്കുന്നു.
ഖുദ് മിൻഹാ മാ ശിഅ്ത വദഅ മിൻഹാ മാ ശിഅ്ത, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ എടുക്കാം.
എടുക്കാം.
ഈ പരിശുദ്ധ ഇസ്ലാമിന്റെ നിലനിൽപ്പിന് വേണ്ടി, സുന്നത്ത് ജമാഅത്തിന്റെ പ്രചരണത്തിന് വേണ്ടി നിങ്ങൾ എത്ര വേണമെങ്കിലും ഞങ്ങൾ സമ്പത്ത് മുഴുവൻ നിങ്ങൾ മുന്നിൽ സമർപ്പിക്കുന്നു.
ഈ പരിശുദ്ധ ഇസ്ലാമിന്റെ നിലനിൽപ്പിന് വേണ്ടി, പ്രചരണത്തിന് വേണ്ടി എത്ര വേണമെങ്കിൽ
ഇഷ്ടമുള്ളത് എടുക്കാം, ഇഷ്ടമുള്ളത് മാറ്റിവെക്കാം.
മാറ്റിവെക്കാം.
പക്ഷെ ഒരു ഉപാധിയുണ്ട്.
ഉപാധിയുണ്ട്.
മാ അഖദ്ത മിൻഹാ കാന അഹബ്ബ ഇലൈനാ മിമ്മാ തറക്ത. എന്താണ് ഉപാധി?
എന്താണ് ഉപാധി?
നബിയെ, നിങ്ങൾ എടുക്കുന്ന സമ്പത്ത്, അന്ന് പണമല്ലല്ലോ മുഖ്യമായും, ഓരോ വിഭവ ഓരോ ഇനം ഐറ്റങ്ങളാണ്, ഓട ഒട്ടകങ്ങളാണ്, ആടുകളാണ്, ഈത്തപ്പഴത്തോട്ടങ്ങളാണ്.
എടുക്കുന്ന സമ്പത്ത് പണമല്ല മുഖ്യമായും ഓരോ ഐറ്റങ്ങളാണ്, ആടുകളാണ്, തോട്ടങ്ങളാണ്.
ഇദ്ദേഹം പറയുന്നു, സഹാബിവരൻ പ്രമുഖൻ പറയുന്നു, നിങ്ങൾ ഇസ്ലാമിന് വേണ്ടി എടുക്കുന്ന സമ്പത്ത് കാന അഹബ്ബ ഇലൈനാ, ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളതായിരിക്കണം.
ഇദ്ദേഹം പറയുന്നു, നിങ്ങൾ ഇസ്ലാമിന് വേണ്ടി എടുക്കുന്ന സമ്പത്ത് ഞങ്ങൾക്ക് ഏറ്റവും
മിമ്മാ തറക്തഹു, നിങ്ങൾ ഉപേക്ഷിച്ചു വെക്കുന്നതിനേക്കാൾ, ഞങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുന്നതിനേക്കാൾ ഏറ്റവും ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കാര്യമായിരിക്കണം, ഇഷ്ടപ്പെടുന്ന സമ്പത്തായിരിക്കണം നിങ്ങൾ എടുക്കേണ്ടത് എന്ന്.
ഉപേക്ഷിച്ചു വെക്കുന്നതിനേക്കാൾ, ഞങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുന്നതിനേക്കാൾ ഏറ്റവും ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കാര്യമായിരിക്കും എടുക്കേണ്ടത്.
ആ നിലയിൽ സ്വന്തം സമ്പത്ത് മുഴുവനും പരിശുദ്ധ ദീനിനു വേണ്ടി സമർപ്പിക്കാൻ തയ്യാറായ വിഭാഗമാണ് പ്രവാചകരുടെ അനുചരന്മാർ.
ആ നിലയിൽ സമ്പത്ത് മുഴുവനും പരിശുദ്ധ ദീനിനു വേണ്ടി സമർപ്പിക്കാൻ തയ്യാറായ വിഭാഗമാണ് പ്രവാചകരുടെ അനുചരന്മാർ, ആദർശത്തിന്
ആദർശത്തിന് വലിയ മുൻഗണന നൽകുന്ന വിഭാ ആളുകൾ.
ആളുകൾ.
അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആധികാരിക മതപണ്ഡിത സംഘടന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ മതപരിഷ്കരണവാദികളുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്തിട്ടില്ല.
സംഘടന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ മത ഒരു ചെയ്തിട്ടില്ല.
അവരുമായി അകലം പാലിക്കണമെന്ന് സമസ്ത പ്രമേയം അംഗീകരിച്ചിട്ടുണ്ട്.
അവരുമായി അകലം പാലിക്കണം കേവലം ആദർശ മാത്രമല്ല, വേദികളിൽ പോലും അത്യാവശ്യമില്ലെങ്കിൽ അവരെ മാറ്റി നിർത്തണമെന്ന് സംഘമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ.
കേവലം ആദർശ രംഗത്തുള്ള വിയോജിപ്പ് മാത്രമല്ല, വേദികളിൽ പോലും അത്യാവശ്യമില്ലെങ്കിൽ അവരെ മാറ്റി നിർത്തണമെന്ന് പഠിപ്പിച്ച സംഘമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ബഹുമാന്യനായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രമുഖനായ പണ്ഡിതനായിരുന്നു മഹാനായ മർഹൂം അമാനത്ത് കോയണ്ണി മുസ്ലിയാർ.
ബഹുമാന്യനായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രമുഖനായ പണ്ഡിതനായിരുന്നു മഹാനായ മർഹൂം മുസ്ലിയാർ.
നവ്വറല്ലാഹു മർഖദഹു, അദ്ദേഹത്തിന്റെ ഖബറും അല്ലാഹു വിശാലമായി കൊടുക്കുമാറാകട്ടെ. അദ്ദേഹത്തോടൊപ്പം നമ്മുടെ മഹാത്മാക്കളോടൊപ്പം സ്വർഗീയ ലോകത്താണ് ഒരുമിച്ച് കൂടാൻ ദയാനിധിയായ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
മഹാത്മാക്കളോടൊപ്പം
അദ്ദേഹത്തിന്റെ സ്വന്തം മൂത്ത മകളുടെ ഭർത്താവ്, സ്വന്തം മൂത്ത മകളുടെ ഭർത്താവ് ജമാഅത്തെ ഇസ്ലാമിക്ക് പോയി.
മകളുടെ ഭർത്താവ്, സ്വന്തം മകളുടെ ഭർത്താവ് ജമാഅത്തെ ഇസ്ലാമിക്ക് പോയി.
അത് ജമാഅത്തെ ഇസ്ലാമിക്കാരനായി.
ആ ജമാഅത്തെ ഇസ്ലാമിക്കാരനായി.
ഈ ഒരു ഘട്ടത്തിൽ മകൾക്കാകട്ടെ ഒരു കുഞ്ഞുണ്ട്.
ഈ ഒരു ഘട്ടത്തിൽ മകൾക്കാകട്ടെ ഒരു കുഞ്ഞുണ്ട്.
ഒരു കുഞ്ഞുള്ള മകൾ തൻ്റെ മരുമകൻ തൻ്റെ മകളുടെ ഭർത്താവ് ആദർശ രംഗത്ത് വ്യതിചലിച്ചപ്പോൾ എടുത്ത സമീപനം എന്തായിരുന്നുവെന്നോ?
കുഞ്ഞുള്ള മകൾ തന്റെ മരുമകൻ തന്റെ മകളുടെ ഭർത്താവ് ആദർശ എന്തായിരുന്നു?
അദ്ദേഹം തൻ്റെ മരുമകനെ സ്നേഹപൂർവ്വം വിളിച്ചു വരുത്തി പറഞ്ഞു, മോനെ, ഈ ആദർശം നമുക്ക് യോജിച്ചതല്ല, സത്യസന്ധമായ ഇസ്ലാമിക ആദർശം സുന്നത്ത് ജമാഅത്താണ്.
അദ്ദേഹത്തിന്റെ മരുമകനെ പറഞ്ഞു, മോനെ, ഈ ആദർശം നമുക്ക് യോജിച്ചതല്ല.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉയർത്തിപ്പിടിക്കുന്ന ഈ ആദർശമാണ് സത്യസന്ധമായ ആദർശം.
ആദർശം ജമാഅത്തെ ഇസ്ലാം ശരിയല്ല, അത് രാഷ്ട്രീയത്തിന്റെ മതസംഘടനയാണ്.
ജമാഅത്തെ ഇസ്ലാമി ശരിയല്ല, അത് രാഷ്ട്രീയത്തിന്റെ കുപ്പായമണിഞ്ഞ മതസംഘടനയാണ്. അവരുടെ ഉള്ളിൽ രാഷ്ട്രീയമാണ്, അവർക്ക് മതമല്ല ലക്ഷ്യം.
അവരുടെ രാഷ്ട്രീയമാണ്, മതമല്ല ലക്ഷ്യം.
അതുകൊണ്ട് ഇത് പഠിച്ച് ഇങ്ങോട്ട് വരണം, സുന്നത്ത് ജമാഅത്തിലേക്ക് തിരിച്ചു വരണമെന്ന് നിരന്തരം ബോധവൽക്കരിച്ചു, ഉപദേശിച്ചു.
തിരിച്ചു വരണമെന്ന് നിരന്തരം ബോധവൽക്കരിച്ച് ഉപദേശിച്ചു.
ഫലിക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ അവസാന ഘട്ടം അദ്ദേഹം സ്വീകരിച്ച ശൈലി, എന്റെ മകളുടെ ത്വലാഖ് വേണം, എന്റെ മകളുടെ വിവാഹമോചനം നടത്തണമെന്നാണ് ആവശ്യപ്പെട്ടത്.
കണ്ടപ്പോൾ അവസാന ഘട്ടം അദ്ദേഹം സ്വീകരിച്ച ശൈലി, ആവശ്യപ്പെട്ടത്.
സ്വന്തം മകൾ ഒരു കുഞ്ഞുണ്ടെങ്കിൽ വിവാഹമോചനം നേടിയാൽ അടുത്തൊരു കല്യാണം കിട്ടുമെന്ന് പ്രതീക്ഷയുണ്ടോ?
സ്വന്തം മകൾ ഒരു കുഞ്ഞുണ്ടെങ്കിൽ വിവാഹമോചനം നേടിയാൽ അടുത്തൊരു കല്യാണം പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷയില്ലല്ലോ. അത് കെട്ടിത്തീർത്തതാണെങ്കിൽ വിവാഹമോചനം നടത്തി അതൊരു കുഞ്ഞുണ്ടെങ്കിൽ മറ്റൊരാൾ കല്യാണം കഴിക്കാൻ സാധാരണ തയ്യാറാകില്ല.
പ്രതീക്ഷയില്ലല്ലോ. അത് കെട്ടിത്തീർത്താണെങ്കിൽ വിവാഹമോചനം കുഞ്ഞുണ്ടെങ്കിൽ മറ്റൊരാൾ കല്യാണം കഴിക്കാൻ സാധാരണ തയ്യാറാകില്ല.
പക്ഷെ അത് ദുനിയാവിന്റെ കാര്യമാണ്, അത് ഈ ജീവിതത്തെ താൽക്കാലിക പ്രശ്നമാണ്.
ദുനിയാവിന്റെ കാര്യമാണ്, അത് ഈ താൽക്കാലിക പ്രശ്നമാണ്.
എനിക്ക് ശാശ്വതമായ ജീവിതം കിട്ടണം, എന്റെ മക്കൾക്ക് സ്വർഗം കിട്ടണം, എന്റെ ആദർശം എനിക്ക് ഉയർത്തിപ്പിടിക്കണമെന്ന ഒരേ ഒരു ലക്ഷ്യത്തോടു കൂടി ബഹുമാന്യനായ കണ്ണി ഉസ്താദ് അവറുകൾ അമാനത്ത് കോയൻ മുസ്ലിയാർ അവർ പറഞ്ഞു, നിലപാടെടുത്തു, കർശനമാണ്, കണിശമാണ്.
എനിക്ക് ശാശ്വതമായ ജീവിതം കിട്ടണം, എന്റെ മക്കൾക്ക് സ്വർഗം കിട്ടണം, എന്റെ ആദർശം കിട്ടണമെന്ന ഒരേ ഒരു ലക്ഷ്യത്തോടു കൂടി ബഹുമാന്യനായ അവர்கள் പറഞ്ഞു, നിലപാട് കണിശമാണ്, എന്റെ മകനും എന്റെ പേരക്കുട്ടികളും പൗത്രന്മാരും നിന്റെ കൂടെ ജീവിക്കാൻ
എന്റെ മകനും എന്റെ പേരക്കുട്ടികളും എന്റെ പൗത്രന്മാരും പൗത്രിമാരും നിന്റെ കൂടെ ജീവിക്കാൻ പറ്റില്ല, തലാഖ് തന്നേ തീരൂ, വിവാഹമോചനം നൽകിയേ തീരൂ എന്ന് പറഞ്ഞ് വിവാഹമോചനം വാങ്ങിച്ച, പിടിച്ചു വാങ്ങിയ മഹാനാണ് അമാനത്ത് കോയൻ മുസ്ലിയാർ.
വിവാഹമോചനം വാങ്ങിച്ച വാങ്ങിയ മഹാനാണ് അമാനത്ത് ഇതുപോലുള്ള മഹാത്മാക്കൾ സമസ്ത കേരള പണ്ഡിതന്മാർ, സമസ്ത കേരള പണ്ഡിതന്മാർ ഇന്നും കഷ്ടപ്പെടുന്നത് സുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ നിലനിർത്തണം.
ഇതുപോലുള്ള മഹാത്മാക്കളും സമസ്ത കേരള ജംഇയ്യത്തുള്ള പണ്ഡിതന്മാർ, സമസ്ത കേരള ജംഇയ്യത്തുള്ള പണ്ഡിതന്മാർ ഇന്നും കഷ്ടപ്പെടുന്നത് ഈ സുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ നിലനിർത്തണം. ബിദഈ പ്രസ്ഥാനങ്ങൾ എവരെ വന്നാലും അവരുമായി ഒരു കോംപ്രമൈസുമില്ല.
എവിടെ വന്നാൽ അവർ കോംപ്രമൈസുമില്ല.
വ്യാജന്മാരായ സിദ്ധന്മാർ വന്നാൽ അവരുമായി കോംപ്രമൈസ് ഇല്ല.
വ്യാജന്മാർ വന്നാൽ അവരുമായി കോംപ്രമൈസ് ഇല്ല.
അനാചാരങ്ങൾ മഹാത്മാക്കൾ നേർച്ചയുടെ മറവിൽ നടക്കുന്നെങ്കിൽ അതുമായി വിട്ടുവീഴ്ചയില്ല.
അനാചാരങ്ങൾ മറവിൽ നടക്കുന്നെങ്കിൽ അതുമായി വീഴ്ചയില്ല.
സംശുദ്ധമായ ഇസ്ലാം അതിന്റെ ഒറിജിനാലിറ്റി ഇവിടെ അതുപോലെ നിലനിൽക്കണമെന്ന കാര്യത്തിൽ കണിശമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇസ്ലാം അതിന്റെ ഒറിജിനാലിറ്റി അതുപോലെ നിലനിർത്തണമെന്ന കാര്യത്തിൽ കണിശമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് സമസ്ത കേരള മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ദയാനിധിയായ റബ്ബ് സുബ്ഹാനഹു വ തആല സമസ്തക്ക് കരുത്തു നൽകിക്കൊണ്ട് ഈ പ്രയാണം തുടരാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
സമസ്ത നൽകിക്കൊണ്ട് മാറട്ടെ.
ആമീൻ പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
ആവശ്യിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.